എൻ്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും മികച്ച ഡ്രിബിൾ ചെയ്യുന്ന താരം അത് ഇതിഹാസ താരമായ ലയണൽ മെസ്സിയാണ്. ക്രൊയേഷ്യയുടെ ഡിഫൻഡറായ ജോസ്കോ ഗ്വാർഡിയോൾ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോടൊരു ലേഖകൻ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ഡ്രിബിൾ ചെയ്യുന്ന താരം ആരെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ലയണൽ മെസ്സി. ഞാൻ അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ അദ്ദേഹവുമായി മത്സരിച്ചിരുന്നു. എനിക്കന്ന് മനസ്സിലായതാണ് അദ്ദേഹത്തിൻ്റെ ബോളിന്മേലുള്ള കൺട്രോൾ അത് അവിശ്വസനീയമാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് പന്ത് തട്ടിയെടുക്കുക എന്ന് പറയുന്നത് അത് സാധാരണ ഒരു കാര്യമല്ല. ഏതൊരു താരത്തിനും അത് വളരെ വിഷമം പിടിച്ച കാര്യമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഡ്രിബിൾ ചെയ്യുന്ന താരം ആരെന്ന് ചോദിച്ചാലും ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം ആരെന്ന് ചോദിച്ചാലും ഞാനതിന് ലയണൽ മെസ്സി എന്നായിരിക്കും ഉത്തരം പറയുക. വേൾഡ് കപ്പിൽ ഗ്വാർഡിയോളിനെ വെറും കാഴ്ചക്കാരനാക്കി നിർത്തിക്കൊണ്ട് ലയണൽ മെസ്സി ഒരു അസിസ്റ്റ് നൽകിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് ഗ്വാർഡിയോൾ പറഞ്ഞതിങ്ങനെ: എനിക്കിപ്പോഴും ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഫ്രസ്ട്രേഷനാണ് വരുന്നത്. കാരണം ആ വീഡിയോ ഫുട്ബോൾ ലോകത്ത് വളരെ പ്രചാരം നേടിയ വീഡിയോ ആണ്. എന്നിരുന്നാലും ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരവുമായി ഒരു പിച്ച് പങ്കിടാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനം കാണുന്ന ആളാണ്.